12 ദിവസം അവധി, തുറക്കുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഇടപാടുകൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾ 35% വിലക്കുറവിൽ നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 5 അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുളകിനും വെളിച്ചെണ്ണയ്ക്കും വില കുറച്ചു. പുതുക്കിയ വില നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. 13 ഇനം സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് 35% വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുക. ചെറുപയർ 1 കിലോഗ്രാമിന് 92 രൂപ, ഉഴുന്ന് ബോൾ 1 കിലോഗ്രാമിന് 95 രൂപ, വൻകടല 1 കിലോഗ്രാമിന് 69 രൂപ, അതുപോലെ തന്നെ വൻപയർ 1 കിലോഗ്രാമിന് 75 രൂപ, തുവരപ്പരിപ്പ് 1 കിലോഗ്രാമിന് 111 രൂപ എന്നിങ്ങനെയാണ് സബ്സിഡി വില. മുളകിൻ്റെ സബ്സിഡി വില അര കിലോയ്ക്ക് 86 രൂപ 10 പൈസ രൂപയിൽ നിന്നും 78 രൂപ 75 പൈസയായി പുതുക്കി നിശ്ചയിച്ചു. വെളിച്ചെണ്ണയാണെങ്കിൽ അര ലിറ്റർ സബ്സിഡി ഉൾപ്പെടെ 1 ലിറ്ററിന് 142 രൂപയും 80 പൈസയുമായിട്ട് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് 152 രൂപ 25 പൈസയായിരുന്നു. 5% GST ഉൾപ്പെടെയുള്ള വിലയാണിത്. മല്ലിയാണെങ്കിൽ 500 ഗ്രാമിന് 40 രൂപ 95 പൈസ, പഞ്ചസാര 1 കിലോഗ്രാമിന് 28 രൂപ 35 പൈസ എന്നിങ്ങനെയാണ് GST ഉൾപ്പെടെയുള്ള വില. ഇനി ജയ അരിയാണെങ്കിൽ 1 കിലോഗ്രാമിന് 29 രൂപയും കുറുവ, മട്ട എന്നീ അരികൾക്ക് 1 കിലോഗ്രാമിന് 30 രൂപ വീതവും പച്ചരിയാണെങ്കിൽ 1 കിലോഗ്രാമിന് 26 രൂപ എന്നീ നിരക്കിലാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ നൽകുന്നത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ അരി ഒഴികെയുള്ള മറ്റ് ഇനങ്ങൾക്ക് പാക്കിംഗ് ചാർജായി 2 രൂപ ഈടാക്കും എന്നും അറിയിപ്പിലുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ജൂൺ മാസത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹോളിഡേ കലണ്ടർ പ്രകാരം രാജ്യത്ത് 12 ദിവസം ബാങ്കുകൾ തുറക്കുകയില്ല. അതായത് 12 ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക ദേശീയ അവധികൾ അടക്കം ഈ അവധികൾ ഉൾപ്പെടും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ അവധി ദിനങ്ങളിൽ മാറ്റമുണ്ടായിരിക്കും. കേരളത്തിലാണെങ്കിൽ 8 ദിവസമാണ് ബാങ്ക് അവധി. അതേസമയം അവധി ദിനങ്ങളിലും ഓൺലൈൻ ഇടപാടുകൾക്ക് യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാവുകയില്ല. ജൂൺ മാസത്തിൽ 1, 2, 9, 16, 23, 30, 8, 22, 10, 15, 17, 18 എന്നീ ദിവസങ്ങളിലാണ് വിവിധ സംസ്ഥാനങ്ങളിലായി 12 ദിവസം അവധികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇനി മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കേരള തീരത്തിന് അരികെ തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത ഒരാഴ്ച സംസ്ഥാനത്ത് വ്യാപകമായി അതിശക്തമായ മഴ പെയ്യുമെന്നാണ് അറിയിപ്പ്. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് പോകരുതെന്നും അറിയിപ്പിലുണ്ട്. ഇനി അടുത്ത് നാലാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, +1 പ്രവേശനത്തിന് ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ 5-നും രണ്ടാം അലോട്ട്മെൻറ്റ് 19-നും പ്രസിദ്ധീകരിക്കും. 24-നാണ് ക്ലാസ് ആരംഭിക്കുക. മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തും. ഇനി അഞ്ചാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, റിവാർഡ് പോയിന്റ് റിഡക്ഷൻ സംബന്ധിച്ച് ലഭിക്കുന്ന സന്ദേശങ്ങൾ വ്യാജമാണെന്നും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ തുറക്കുകയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുതെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ്. ഉപയോക്താക്കൾക്ക് തുടർച്ചയായി ഇത്തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ ലഭിക്കുന്നതിനിടെയാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. വിവിധ ബാങ്കിംഗ് ചാനലുകളിലൂടെ നടത്തുന്ന പതിവ് ഇടപാടുകൾക്കായി കോർപ്പറേറ്റ് ലോയൽറ്റി പ്രോഗ്രാമുകൾക്കായി ഉപയോക്താക്കൾക്ക് SBI reward പോയിന്റുകൾ നൽകുന്നു. ഓരോ പോയിന്റിൻ്റെയും മൂല്യം എന്ന് പറയുന്നത് 25 പൈസയ്ക്ക് തുല്യമാണ്. പല ഉപയോക്താക്കളും അവരുടെ പോയിന്റുകൾ മാസങ്ങളോളം ഉപയോഗിക്കാറില്ല. ഇങ്ങനെ വരുന്ന പോയിന്റുകൾ ഹാക്കർമാർക്ക് അവരുടെ നേട്ടത്തിനായി ഉപയോഗിക്കാൻ സാധിക്കും. അതിനാൽ SMS വഴിയോ വാട്സപ്പ് വഴിയോ അയക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ആപ്ലിക്കേഷനുകളോ ഫയലുകളോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്നാണ് SBIയുടെ മുന്നറിയിപ്പായി വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.